കത്തോലിക്ക വിശ്വാസമനുസരിച്ച് ദൈവമാതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന മറിയത്തെ ആദരവോടെ യേശുവിന്റെ അമ്മ എന്ന നിലയിൽ ഒരു മധ്യസ്ഥയായിട്ടാണ് സഭാവിശ്വാസികൾ കാണുന്നതെങ്കിലും ലോകത്തെ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ യേശുവിനെ മറിയം സഹായിച്ചിരുന്നു എന്ന ചർച്ചകൾ നൂറ്റാണ്ടുകളായി പണ്ഡിതന്മാർക്കിടയിൽ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എല്ലാ പഠനങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് വത്തിക്കാൻ ഇപ്പോൾ ഇതാ ഒരു ശാസനം പുറത്തുവിട്ടിരിക്കുന്നു. ആ ശാസനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: മറിയത്തെ ഇനി സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കരുത്, കാരണം യേശു മാത്രമാണ് ലോകത്തിന്റെ രക്ഷകൻ. ഇതോടെ പതിറ്റാണ്ടുകളായി മുതിർന്ന സഭാ പണ്ഡിതരെ ആശയക്കുഴപ്പത്തിലാക്കിയ ഒരു ആന്തരിക ചർച്ചയ്ക്കിതാ അവസാനമായിരിക്കുന്നു. യേശു തന്റെ കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും മനുഷ്യരാശിയെ പാപത്തിൽ നിന്നും രക്ഷിച്ചുവെന്നാണ് ക്രൈസ്തവ വിശ്വാസം. മരിയൻ ഭക്തിയുടെ ഭാഗമായി ചിലരൊക്കെ പ്രസംഗങ്ങളിലും പ്രാർത്ഥനകളിലും പരിശുദ്ധ കന്യാമറിയത്തെ സഹരക്ഷകിയെന്നും എല്ലാ കൃപകളുടെയും മധ്യസ്ഥയെന്നും വിശേഷിപ്പിച്ചിരുന്നു. സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടെ ഈ മഡോണ കൾട്ട് കൂടുതൽ ശക്തമാകുവാൻ തുടങ്ങി. മറിയത്തെ വിശേഷിപ്പിക്കുന്ന ഇറ്റാലിയൻ പദം അതാണ് മഡോണ. മറിയത്തോടുള്ള തീവ്രഭക്തി പ്രകടിപ്പിക്കുന്ന ഈ ആരാധനാ രീതി ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഇന്നിതാ സോഷ്യൽ മീഡിയ വഴി വ്യാപിക്കുന്നു. ഇതോടെ മറിയത്തിന്റെ പ്രത്യക്ഷീകരണം എന്ന ലേബൽ മറയാക്കി പലരും സ്വാർത്ഥ താൽപര്യങ്ങൾക്കായി സ്വന്തമായ ചില ആരാധനാ രീതികളും തീവ്രമായ മരിയൻ ഭക്തി പ്രചരിപ്പിക്കുന്ന സാഹചര്യങ്ങൾ കൂടി വളർന്നു വരുന്നൊരു സാഹചര്യത്തിലാണ് വിശ്വാസ പഠനങ്ങളുടെ കാര്യാലയം ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ അനുവാദത്തോടെ മേറ്റർ പോപ്പുലി ഫിഡലിസ് എന്ന ഡിക്രി ഇറക്കിയിരിക്കുന്നത്. ഇതുപ്രകാരം യേശു തന്റെ അമ്മയായ മറിയത്തിൽ നിന്നും ജ്ഞാനവാക്കുകൾ കേട്ടിരിക്കാം എന്ന് പറയുന്നുണ്ടെങ്കിലും ലോകത്തെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ മറിയം യേശുവിനെ സഹായിച്ചിട്ടില്ല എന്ന് വത്തിക്കാൻ വ്യക്തമാക്കി. മറിയത്തിന് സഹരക്ഷക എന്ന പദവി നൽകുന്നതിനെ പരേതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയും ശക്തമായി എതിർത്തിരുന്നു. ഒരു ഘട്ടത്തിൽ ഇങ്ങനെയൊരു ആശയം ശുദ്ധമണ്ടത്തരമാണ് എന്നുപോലും മാർപ്പാപ്പ പ്രതികരിച്ചു. അവൾ ഒരിക്കലും തന്റെ മകനിൽ നിന്ന് ഒന്നും എടുക്കാൻ ആഗ്രഹിച്ചിരുന്നില്ലെന്നും കഴിഞ്ഞ ഏപ്രിൽ അന്തരിച്ച ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. ഫ്രാൻസിസ് പാപ്പയുടെ മുൻഗാമിയായ ബെനഡിക്ട് പതിനാറാമനും ഈ പദവിയെ എതിർത്തു. അതേസമയം അദ്ദേഹത്തിന്റെ മുൻഗാമിയായ ജോൺ പോൾ രണ്ടാമൻ മറിയത്തെ ഒരു സഹരക്ഷകിയായിട്ടാണ് കണ്ടിരുന്നത്. പക്ഷേ 1990കളുടെ മധ്യത്തിൽ ഡോക്ട്രിനൽ ഓഫീസ് ഈ ആരാധനാരീതിയിൽ സംശയം പ്രകടിപ്പിക്കാൻ തുടങ്ങിയതോടെ ഇത്തരമൊരു പദവി പരസ്യമായി ഉപയോഗിക്കുന്നത് സഭ നിർത്തി. തുടർന്ന് നടന്ന ചർച്ചകൾക്കും പഠനങ്ങൾക്കുമുള്ള അന്തിമ ഉത്തരം കൂടിയാണ് ഇപ്പോൾ വത്തിക്കാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വത്തിക്കാന്റെ പ്രബോധനത്തിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, മാതാവിനെ അഭിസംബോധന ചെയ്യേണ്ടത് വിശ്വാസികളുടെ മാതാവെന്ന രീതിയിലോ ആത്മീയ മാതാവെന്ന തരത്തിലോ വിശ്വാസ ജനതയുടെ അമ്മ എന്ന തരത്തിലോ ആയിരിക്കണം. അല്ലാതെ സഹരക്ഷക എന്ന് വിളിക്കുന്നത് ശരിയല്ല. യേശുക്രിസ്തു മാത്രമാണ് ഏകരക്ഷകൻ. മറ്റൊന്ന്, എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്ന് മറിയത്തെ അഭിസംബോധന ചെയ്യരുത്.
നമുക്ക് വേണ്ട എല്ലാ കൃപകളും നൽകുന്നത് യേശു ക്രിസ്തുവാണ്. മാതാവിനെ നമ്മൾ ആരാധിക്കുന്നില്ല, മറിച്ച് ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നു മാത്രം. ഇതുതന്നെയാണ് സഭയുടെ ആദ്യം മുതലേയുള്ള നിലപാടും. ഇതുതന്നെയാണ് ഇനി ആവർത്തിക്കേണ്ടതെന്നും ഈ ഉത്തരവിലൂടെ വത്തിക്കാൻ വ്യക്തത വരുത്തുകയാണ്.